ഹായ് സുഹൃത്തുക്കളെ, Bhumi prasadam മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറച്ച് നാളായിട്ട് നജ്റാനിലായിരുന്നു. നജ്റാനിൽ നിന്നും ദമാമിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ നജ്റാനിൽ നിന്നും ദമാമിലേക്ക് പോകുന്നത് ബസ്സിലാണ്. അപ്പോൾ വഴിയോര കാഴ്ചകൾ നിങ്ങൾക്കായി കാണിക്കാം എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ആ വിലയേറിയ കമൻറ്റുകൾ എനിക്ക് പുതിയ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രചോദനമായിരിക്കും. അതോടൊപ്പം പുതിയ വീഡിയോയിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നും എനിക്ക് അറിയാൻ സാധിക്കും നിങ്ങളുടെ കമൻറ്റിലൂടെ. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് പോകാം. ഓക്കെ.
സുന്ദരമായൊരു കാഴ്ചയാണ് ഒട്ടകങ്ങളുടെ സവാരി. ഒട്ടകങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് വണ്ടി നിർത്തി കൊടുക്കണമെന്നാണ് നിയമം. അതിൽ ഇതൊരു രസകരമായ കാഴ്ചയാണെങ്കിലും അതിലും കണ്ണിന് കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയാണ് വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവ് കാരണം ഒട്ടകങ്ങൾ ചത്ത് കിടക്കുന്നത് നമുക്ക് വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും.
ഇത് കണ്ണെത്താ ദൂരത്ത് കാണുന്ന മരുഭൂമികളാണ്. ഇതാണ് ഗൾഫിൻ്റെ പ്രത്യേകത. കുറച്ച് ഭാഗം മരുഭൂമി, കുറച്ച് ഭാഗം കൃഷിത്തോട്ടം ഇതൊക്കെയാണ്. ദമാമിൽ നിന്നും ഒരഞ്ച് മാസം മുമ്പ് ഞാൻ നജ്റാനിലേക്ക് എത്തിയത് ഫ്ലൈറ്റിലായിരുന്നു. ഇപ്പോൾ നജ്റാനിൽ നിന്നും ദമാമിലേക്കുള്ള യാത്ര ബസ്സിലാണ്.
ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ ഒരു വൈബാണ് ബസ്സിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെയുള്ള പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും. ഫ്ലൈറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉയരങ്ങളിലേക്ക് പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ മാത്രമല്ലേ കാണാൻ പറ്റൂ. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലുള്ള നല്ല കണ്ണിന് കുളിർമയേകുന്ന തരത്തിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. അതാണ് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്താലത്തെ ഗുണം. ഇതാണ് ഇവിടുത്തെ ബസ്സിൻ്റെ ഉൾവശം. ഞാൻ പോകുന്ന ബസ്സിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നജ്റാനിലും മറ്റൊരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ സൗദിയിൽ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരു പ്രത്യേകത, ഇവിടെ മണലാരണ്യങ്ങളും മലകളും മാത്രമേ ഉള്ളൂ, ഇവിടെ കടലില്ല. അതാണ് നജ്റാൻ്റെ പ്രത്യേകത. അതേപോലെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നജ്റാൻ്റെ മറ്റൊരു പ്രത്യേകത, കാലാവസ്ഥ കൃഷിക്ക് അനുയോജ്യമാണ്. കൃഷിയിടങ്ങൾ ധാരാളമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തരിശു ഭൂമിയാണെങ്കിൽ കൂടി മുമ്പോട്ട് പോകുന്ന യാത്രയിൽ നമുക്ക് ഒത്തിരി ഫാമുകളൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ മണലാരണ്യങ്ങളും മല മൊട്ടക്കുന്നുകളും നിറഞ്ഞ മൊട്ടക്കുന്നുകൾ. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വാഗമണ്ണ്, മൂന്നാർ, വാഗമണ്ണ് സൈഡുകൾ, വാഗമണ്ണിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ചപ്പായ മൊട്ടക്കുന്നുകൾ കാണാൻ സാധിക്കും. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ ഇവിടെ നജ്റാനിൽ നമുക്ക് കാണാൻ കഴിയുന്ന മൊട്ടക്കുന്നുകൾ മൊത്തവും കല്ലും മണ്ണും പൊടിപടലങ്ങളും ഒക്കെ നിറഞ്ഞ മൊട്ടക്കുന്നുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ രാജ്യമാണ് സൗദി. ആ സൗദിയുടെ ഒരു പ്രവിശ്യയാണ് ഈ നജ്റാൻ.
വെറും തരിശായ ഭൂമി, മണലാരണ്യങ്ങൾ മാത്രം കാണപ്പെടുന്ന ഇടമാണിവിടം. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ആ കാണുന്നതൊരു മസറയാണ്. നമുക്ക് ദൂരെ കാണാൻ കഴിയും. ഫോട്ടോയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടോ എന്നറിയില്ല, വീഡിയോയിൽ എത്ര ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല. ഒട്ടകങ്ങളുടെ ഒരു മസറയാണ് കാണുന്നത്.
واحد اسماء. لا لا، ان شاء الله حتى
നമ്മൾ മലനിരകളൊക്കെ വിട്ട് ഇപ്പം കുറച്ച് വീടുകളൊക്കെ കാണുന്ന ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളും ഓഫീസുകളും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ജനവാസ കേന്ദ്രം, ജനവാസം ഉള്ള ഏരിയയാണ്. പാർക്കുകളും അതുപോലെ തന്നെ സ്കൂളുകളും ഓഫീസുകളും ഹോട്ടലുകളും ഒക്കെ ഉള്ള ജനവാസ യോഗ്യമായ സ്ഥലമാണ്, ജനവാസ കേന്ദ്രമാണ്, ജനവാസ സ്ഥലമാണിത്.
ജനവാസയോഗ്യമായ ഏരിയ വിട്ടിട്ട് നമ്മൾ വീണ്ടും തരിശ് ഭൂമിയെ മണലാരണ്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതും ഇങ്ങനെ കിലോമീറ്ററുകൾ ദൂരത്തിലിങ്ങനെ മണലാരണ്യങ്ങളാണ്. ഇവിടെ മണൽക്കാട്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണൽക്കാടുകൾ. ഈ മണൽക്കാടുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുഴുവൻ പൂഴിയായിട്ട് വെറും പൊടിയാണ്, പൊടി മണലാണ് ഇവിടെ. അത് ഒരു സൈഡിൽ നിന്ന് കാറ്റടിച്ച് കഴിഞ്ഞാൽ മറു സൈഡിലേക്ക് ആ പൊടി മൊത്തം പോവും. അവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളും നമ്മളവിടെ നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ ആ മണ്ണിനടിയിൽ അകപ്പെട്ടു പോകും. പിന്നെ നമ്മളെ അത് വലിയ തോതിലത് നമ്മുടെ നമ്മളെ മറയ്ക്കപ്പെട്ട് കളയും. അതുപോലെ തന്നെ തിരിച്ച് മറു സൈഡിൽ നിന്ന് കാറ്റ് വീശുമ്പോൾ ആ മണ്ണെല്ലാം കൂടെ അടുത്ത സൈഡിലേക്ക് പോകും. ഇതാണ് ഇവിടുത്തെ ഒരു പ്രതിഭാസം. പൊടിക്കാറ്റുകൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ, അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ പോലും കാണാൻ പറ്റത്തില്ലാത്ത ഒരു ഇതാണ്. അത് വലിയൊരു പ്രതിഭാസം തന്നെയാണ് ഈ പൊടിക്കാറ്റടിക്കുക എന്ന് പറയുന്നത്. നല്ല ചൂടുള്ള സമയത്ത് പൊടിക്കാറ്റ് അനുഭവപ്പെടും. അത് നല്ല ചുഴലിയായിട്ട് ചുഴറ്റി അടിക്കും ആ കാറ്റ്.
ഈ മണലാരണ്യങ്ങളിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. കുറേ ഇടങ്ങളിൽ മണലാരണ്യങ്ങൾ മാത്രമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും അതേ ഭാഗത്ത് മൊട്ടക്കുന്നുകളുടെ രൂപത്തിൽ ചെറിയ ചെറിയ മലകൾ കാണാൻ സാധിക്കും. അതിൽ മൊത്തം പാറക്കല്ലുകളാണ്. പിന്നെ ഇവിടെയും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്ത്യയിലുള്ള പോലെ എന്താ പറയുന്നത്, മാർബിള് ഇവിടെയുമുണ്ട്. നജ്റാൻ ബ്രൗൺ എന്നറിയപ്പെടുന്ന ഒരു സ്റ്റോണ് ഇവിടെയും കാണപ്പെടുന്നുണ്ട്. ഈ പാറകെട്ടുകൾക്കിടയിൽ നിന്നും അത് ലഭിക്കാറുണ്ട് ഇവിടെ. നജ്റാനിൽ നിന്നും നജ്റാനിൽ നിന്ന് ദമാമിലേക്ക് ഏകദേശം ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററാണ് ദൂരം. ഒരു പകലും ഒരു രാത്രിയും ആവശ്യമാണ് നമുക്ക് ദമാമിലെത്താൻ. ഇതാണ് ഞാൻ പറഞ്ഞ മുമ്പേ സൂചിപ്പിച്ചിരുന്നു പൊടിക്കാറ്റടിക്കുന്ന ഏരിയ, അതായത് മണലാരണ്യങ്ങൾ. അതിൽ ഏറ്റവും പൊടിപടലങ്ങൾ ഉള്ള ഏരിയയാണ് ഈ കാണുന്ന ഭാഗം. ഇവിടെ അവിടെ ഇവിടെയൊക്കെയായി ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മുമ്പ് കണ്ട പോലെ മരങ്ങളോ ബിൽഡിങ്ങുകളോ ഒന്നും ഇവിടെ ഇല്ല. ജനവാസയോഗ്യമല്ല ഇവിടെ. ഇപ്പം ഈ കാണുന്ന പോലെ ഉരുണ്ട കല്ലുകളും മണലുകളും മാത്രം ഉള്ള ഒരു ഏരിയയാണിത്. ഇതിങ്ങനെ കിലോമീറ്റർ വിസ്തൃതിയിൽ ഇങ്ങനെയുണ്ടാ ഇങ്ങനെയാണ് ഈ ഏരിയ. നമുക്ക് കണ്ണിന് യാതൊരു രീതിയിലും ഉള്ള ഇമ്പം അല്ലെ കാഴ്ചയ്ക്ക് യാതൊരു ഇമ്പവുമുള്ള ഒരു ഏരിയ അല്ല. നമുക്ക് കണ്ണിന് കുളിരേകുന്ന കാഴ്ച കിട്ടണമെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഭാഗം, ഇതും നമുക്ക് ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലം നമ്മുടെ ഏരിയയിലൊന്നും, അതായത് ഇന്ത്യയിലോ കേരളത്തിലോ നമുക്ക് വളരെ ചുരുക്കമായി മാത്രം കാണാൻ കഴിയും. ഇതുപോലെ തരിശായിട്ട് ബിൽഡിങ്ങുകളൊന്നും ഇല്ലാതെ ഒരു ചെടികൾ ചെടി പോലും കാണാൻ പറ്റാത്ത ഒരു സ്ഥലം. അത് നിങ്ങൾക്കിതൊരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും. ഞാൻ ഇടയ്ക്ക് വീഡിയോ കട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം, ഇതുപോലെയുള്ള മണലാരണ്യങ്ങളാണ് നാം യാത്ര ചെയ്യുന്ന സമയത്ത് ഇരുവശങ്ങളിലും റോഡിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഹിമാലയത്തിലും അതുപോലെ തന്നെ നമ്മുടെ അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങളിൽ ഷിംല, ഡാർജിലിംഗ്, അങ്ങോട്ടുള്ള കാശ്മീർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ സ്നോ കാറ് ആസ്വദിക്കാൻ പറ്റും. അതായത് നമുക്ക് സ്നോയിലൂടെ പോകുന്ന കാറുകൾ, അതിലൂടെ ഓടിക്കുന്ന കാറുകളിൽ നമുക്ക് സവാരി ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് നല്ലൊരു വൈബാണ്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് കാണാൻ കഴി കാണുന്ന ഒരു കാര്യമാണ് ഡെസേർട്ടിൽ കൂടി, അതായത് മണലാരണ്യത്തിൽ കൂടി സാൻഡ് കാർ, അതായത് മണലാരണ്യത്തിൽ മണലിൽ കൂടി ഓടുന്ന കാറുകളുണ്ട്. നമ്മുടെ ബൈക്ക് പോലെ തന്നെ നാല് വീല്, രണ്ട് വീല് ബൈക്കിനാണെങ്കിൽ ഇതിന് നാല് വീലുള്ള സാൻഡ് കാർ എന്നറിയപ്പെടും. അത് ഇവിടെ സവാരിക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഉള്ള പോലെ ഉള്ള വണ്ടികളല്ല, അതിലും നല്ല എക്സ് യു വി മോഡലായിട്ടുള്ള പ്രാഡോയും ലാൻഡ് ക്രൂയിസറും അതുപോലെ തന്നെ ടൊയോട്ടയുടെ പല മോഡൽ വണ്ടികളും, ആ വണ്ടികളൊക്കെ ഇവിടെ ഫോർ വീലർ ഡ്രൈവ് ചെയ്ത് ഈ മണലാരണ്യത്തിൽ കൂടെ അവർ എന്താ പറയുക ആ ഒരു എക്സ്പോൾ എക്സ്പ്ലോർ ചെയ്യും. നമുക്കും ഇവിടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും.
നജ്റാനിൽ നിന്നും ദമാമിലേക്കുള്ള ബസ് യാത്രയിൽ മണലാരണ്യങ്ങളിൽ നിന്നുള്ള കാഴ്ച ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പച്ചപ്പ് നിറഞ്ഞ ഒരു കാഴ്ചയുമായി കാണുന്നത് വരേക്കും ഭൂമിപ്രസാദത്തിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതും വരേക്കും bye bye. Thank you watching, thank you so much. അപ്പോൾ അതുപോലെ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് കിട്ടുന്നത്. ആ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളിലേക്ക് നല്ല നല്ല വീഡിയോസൊക്കെ എത്തിക്കാൻ പറ്റുകയുള്ളൂ. അത് എനിക്കൊരു എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഏണിങ്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പം ഞാൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വണ്ടിയിൽ പോകുന്നത് കാരണം സൗണ്ടിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒരു അരോചകമായിട്ട് അനുഭവപ്പെട്ടേക്കാം. അതിന് ഞാൻ നിങ്ങളോട് സോറി ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസിലെ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഓരോ വിലയേറിയ കമൻറ്റുകളും എൻ്റെ പുതിയ പുതിയ വീഡിയോസ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ ബൈ.